യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, ഇരുപത്തഞ്ച് നോമ്പിലെ ഇരുപത്തിമൂന്നാം ദിനത്തിലേക്ക് നാം ഇന്ന് പ്രവേശിച്ചിരിക്കുകയാണ്. ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. പ്രിയപ്പെട്ടവരെ, ക്രിസ്മസിൻ്റെ ഏറ്റവും അടുത്ത ഒരുക്കത്തിലാണ് നമ്മളിപ്പോൾ. നമ്മൾ ഒത്തിരി പ്രാവശ്യം കേട്ടുപഴകിയൊരു ചിന്തയുണ്ട്, ആയിരം പുൽക്കൂടുകളിൽ ഉണ്ണീശോ പിറന്നാലും എൻ്റെ ജീവിതമാകുന്ന പുൽക്കൂട്ടിൽ ഉണ്ണീശോ പിറന്നില്ലെങ്കിൽ ഈ ക്രിസ്മസ് നിരർത്ഥകമാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ചിന്തിക്കാം. നമ്മൾ ഈ ക്രിസ്മസിന് വേണ്ടി ഒത്തിരി ഒരുക്കങ്ങൾ നടത്തിയിട്ടുണ്ടാകും. പുൽക്കൂടുണ്ടാക്കിയിട്ടുണ്ടാകും, നക്ഷത്രം ഒരുക്കിയവർ കാണും, പലതരത്തിൽ ക്രിസ്മസിന് വേണ്ടി ഒരുങ്ങിയവരുണ്ടാകും. പക്ഷേ എൻ്റെ ഹൃദയത്തിലേക്ക് ഈ ക്രിസ്മസിൽ ഈശോ വന്നില്ലെങ്കിൽ ഈ ക്രിസ്മസിന് അർത്ഥമില്ലാതാകും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ ചിന്തിക്കുക, ഈശോ എൻ്റെ ഹൃദയത്തിലേക്ക്, ജീവിതത്തിലേക്ക്, കുടുംബത്തിലേക്ക് വരാനുള്ള ഒരു വിശുദ്ധി എൻ്റെ ജീവിതത്തിലോ കുടുംബത്തിലോ ഇന്നുണ്ടോ? നമ്മുടെ ജീവിത വിശുദ്ധീകരണത്തിനാവശ്യമായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വിശുദ്ധ കുമ്പസാരം. ക്രിസ്മസിനൊരുക്കമായിട്ട് ഈ ദിവസങ്ങളിൽ കുമ്പസാരം നടത്തിയിട്ടുള്ളവരുണ്ടായിരിക്കും. അവർ ഇനിയുള്ള കുറച്ച് ദിവസം വിശുദ്ധിയിൽ കൂടുതലായിട്ട് വ്യാപരിക്കാനായിട്ട് പരിശ്രമിക്കുക. ഇതുവരെ കുമ്പസാരിക്കാത്തവർ സത്കൃത്യമായിട്ട് ചെയ്യേണ്ടത് നല്ലൊരു കുമ്പസാരം നടത്തുക. ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും ഏറ്റുപറഞ്ഞ് ഏറെ വിശുദ്ധിയോടുകൂടെ ഈശോയെ സ്വീകരിക്കാനായിട്ട് ഒരുങ്ങുക. അപ്പോൾ സത്കൃത്യമായിട്ട് കുമ്പസാരിച്ചവർ അതേ അരൂപിയിൽ വിശുദ്ധിയിൽ മുന്നോട്ട് നീങ്ങാനായിട്ട് പരിശ്രമിക്കുക. കുമ്പസാരിക്കാത്തവർ എത്രയും പെട്ടെന്ന് പോയി ഒരു കുമ്പസാരം നടത്തി ഈശോയെ യോഗ്യതയോടെ വിശുദ്ധിയോടെ സ്വീകരിക്കാനായിട്ട് ഒരുങ്ങുക. കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വലിയ വിശുദ്ധിയോടെ ഒരുക്കത്തോടെ ഈ വർഷം ക്രിസ്മസിന് വേണ്ടി ഒരുങ്ങുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും അതിനുള്ള അനുഗ്രഹം ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.